Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യൽ ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കിയാലോ, അവിൽ മിൽക്ക്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഈ കപ്പിന് മുക്കാൽ കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ഇത് അവിൽ മിൽക്കിന് ഈ ബ്രൗൺ കളറിലെ അവലാണ് നല്ലത്. കുറച്ച് കാഷ്യൂവും പീനട്ടും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്ത പീനട്ടാണ്. റോസ്റ്റ് ചെയ്യാത്ത പീനട്ട് വേണമെങ്കിലും എടുക്കാം. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. മൂന്ന് പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. അവിൽ മിൽക്കിന് പാളയന്തോടൻ പഴമാണ് നല്ലത്. ഇനി ഈ പഴം വിസ്ക് വെച്ച് ഒന്ന് ഉടച്ചെടുക്കാമേ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത്. അതിനുവേണ്ടി ആറ് ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന മിൽമയുടെ പാലാണ്. ഇത് തിളപ്പിച്ചാർച്ച പാലാണ്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ബൂസ്റ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ബൂസ്റ്റ് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇത് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവേ. മിക്സിയിലിട്ട് അടിക്കരുത്, ഇതുപോലെ വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ ഉടച്ചെടുത്താൽ മതിയേ. അത് ഞാൻ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കുമ്പോൾ ഈ അവല് നല്ല ഒന്ന് ക്രിസ്പിയായിട്ട് കിട്ടുവേ. ഇതിപ്പോൾ ഞാൻ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഫ്ലെയിം കൂട്ടി ഇട്ട് കൊടുക്കല്ല്, അവൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഈ അവൽ മിൽക്കിന് ഈ ബ്രൗൺ കളറിലെ അവൽ തന്നെ വേണം എടുക്കാൻ. അവൽ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, ഇത് മതിയേ. ഇതിലേക്ക് പീനട്ടും കാഷ്യൂവും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കാമേ. ഇത് ചൂടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ പീനട്ട്. പക്ഷേ അന്നേരം ഇത് ഈ അവലും പീനട്ടും ഒക്കെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടൊന്ന് ഇരിക്കും. അത് ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി ഈ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ അവല് ചേർത്ത് കൊടുക്കാമേ. ഈ കാഷ്യൂം പീനട്ടും കൂടെ, ഇതെല്ലാം ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് പിന്നീട് ചേർത്ത് കൊടുക്കാൻ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുറച്ച് അവലും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഈ കാഷ്യൂം പീനട്ടും കൂടെ.
ഇനി ഇതിൽ ഞാൻ കുറച്ച് വാനില ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഐസ്ക്രീമൊക്കെ നിർബന്ധമൊന്നുമില്ല. ഐസ്ക്രീം ഓപ്ഷണലാണ് കേട്ടോ. കുറച്ച് ബൂസ്റ്റ് കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. Aval milk ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.